കർണാടക സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇന്നത്തെ വീഡിയോ. അക്കി റൊട്ടി. ഇത് അരിപ്പൊടി വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടൊരു പലഹാരമാണ്. ഇതിനുവേണ്ടി 1.5 കപ്പ് പച്ചരി പൊടിച്ചതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പൊടിച്ച് വറുത്ത അരിപ്പൊടിയാണ്. ഇടിയപ്പത്തിനും അപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കുന്നത് പോലെ നൈസായിട്ടുള്ള പൊടി വേണം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരുകിയത്, ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, 1/2 കപ്പ് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, 1 ടീസ്പൂൺ ജീരകം, സാധാരണ കറിക്കൊക്കെ അരയ്ക്കുന്ന ചെറിയ ജീരകമാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതിന്റെയൊക്കെ അളവ് നമുക്ക് ആവശ്യാനുസരണം കൂട്ടിയോ കുറച്ചോ ഒക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കൈക്ക് താങ്ങാൻ പറ്റുന്ന പരുവത്തിലുള്ള ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. തിളച്ച വെള്ളമല്ല. സാധാരണ അട കുഴയ്ക്കുന്നത് പോലെ തിളച്ച വെള്ളത്തിലല്ല അക്കിറൊട്ടിക്ക് കുഴച്ചെടുക്കുന്നത്. സാധാരണ പച്ചവെള്ളത്തിലും കുഴച്ചെടുക്കാറുണ്ട്. പക്ഷേ ഒരു ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പോഴാണ് ഒന്നുകൂടി നല്ലൊരു മയത്തിൽ വരിക. അപ്പം ചപ്പാത്തി മാവിനേക്കാൾ അല്പം കൂടി അയവിൽ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റണം, പരത്തിയെടുക്കാനും പറ്റണം കൈകൊണ്ട്. ആ ഒരു രീതിയിലുള്ള പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. ഇനി നമുക്ക് ഒരു വാഴയില എടുക്കാം. വാഴയിലയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം നെയ്യോ എണ്ണയോ പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിലേക്ക് ഇങ്ങനെ വെച്ച് പരത്തി കൊടുക്കാം. വാഴയില ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ബട്ടർ പേപ്പറോ അലുമിനിയം ഫോയിലോ എടുത്താലും മതി. ഇനി ഈ റൊട്ടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഒരു 3-4 ഹോൾസ് ഇതിലിങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇനി ഒരു ദോശക്കല്ല് ചൂടാക്കാം. അതിലേക്ക് ഇത് നേരെ ഇങ്ങനെ കമഴ്ത്തി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് വെന്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഈ വാഴയില ഇങ്ങ് മാറ്റാവുന്നതാണ്. ഈ ഫ്രൈ പാനിന്റെ ലിങ്ക് വേണം എന്നുള്ളവർ ഒന്ന് കമന്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ പുരട്ടി കൊടുക്കാം. എണ്ണയായാലും മതി. എന്നിട്ട് ഇതിനെ മറിച്ചിടാം. ഒരു വശം മൂത്ത് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിടാം. എന്നിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അക്കി റൊട്ടി തയ്യാറായി. മുളക് ചമ്മന്തിയാണ് ഇതിന്റെ കൂടെ നല്ല കോമ്പിനേഷൻ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല രുചിയുള്ള ഹൈ പ്രോട്ടീൻ അടദോശയാണ് ഇന്നത്തെ വീഡിയോ. ഇത് തേങ്ങാ ചമ്മന്തി കൂട്ടി കഴിക്കാനാണ് നല്ല രുചി. വെള്ള നിറത്തിലുള്ള തേങ്ങാ ചമ്മന്തിയാണ് ഇതിന്റെ കൂടെ നല്ല കോമ്പിനേഷൻ. ഇതിനുവേണ്ടി 1/2 കപ്പ് നുറുക്ക് ഗോതമ്പ് വേണം. ഇതിലേക്ക് 1/2 കപ്പ് തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് ഉഴുന്നാണ് ചേർത്തിരിക്കുന്നത്. 1/4 കപ്പ് കടലപ്പരിപ്പും വേണം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഈ പരിപ്പുകളെല്ലാം ചേരുന്നത് കൊണ്ട് തന്നെ ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ വെയിറ്റ് ലോസിനും വളരെ നല്ലതാണ്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. വെള്ളം തെളിയുന്നത് വരെ കഴുകാം. ഇനി ഇതിനെ ഒരു 3 മണിക്കൂറൊന്ന് കുതിർത്ത് വെക്കണം. ഈ കുതിർക്കാൻ വെക്കുമ്പോൾ ഇതിലേക്കൊരു 4 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ 6 മുളക് വരെ ചേർത്ത് കൊടുക്കാം. ഇപ്പം 3 മണിക്കൂറായി നന്നായിട്ട് കുതിർന്നു. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ കുതിർത്ത വെള്ളത്തിൽ വേണം ഇതിനെ അരച്ചെടുക്കാൻ. ഒരുപാടങ്ങ് ഫൈനായിട്ട് അരയ്ക്കേണ്ട, ഒരല്പം തരി ഉണ്ടാവണം. ഈ ഒരു പരുവത്തിൽ ഒരുപാടങ്ങ് വെള്ളവും കൂട്ടി കൊടുക്കരുത്. ഈ ഒരു പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഒരു ഇഡലി മാവിനേക്കാൾ ഒരല്പം കൂടി കട്ടി ഉണ്ടാവണം. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മിക്സി കഴുകി ഒരല്പം വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലൊരു നിറം ദോശയ്ക്ക് വരാൻ വേണ്ടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഈ കായപ്പൊടി കൂടി ചേരുമ്പോഴാണ് ഈ ദോശയ്ക്ക് നല്ലൊരു രുചി കിട്ടുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഈ സമയത്ത് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. എപ്പോഴും മാവ് ഈ ഒരു പരുവത്തിലിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതിനെ ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം.
ഈ മാവ് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചമ്മന്തി അരച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ദോശ ഇടാം. അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. തലേദിവസം തന്നെ മാവ് അരച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ചുട്ടെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ദോശക്കല്ലിൽ കനം കുറച്ചിങ്ങനെ ദോശ പരത്താം. അതിനുശേഷം ഇതിലേക്ക് എണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കാം. നെയ്ക്കാണ് കൂടുതൽ രുചി. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം നെയ്യ് പുരട്ടി ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും രുചി കൂടുതൽ. അപ്പോൾ സാധാരണ ദോശ ഇടുന്നത് പോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് ഇതിനെ ചുട്ടെടുക്കാം. നല്ല രുചിയാണ് ഈ ദോശ കഴിക്കാൻ. ഇനി ദോശ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നുറുക്ക് ഗോതമ്പിന് പകരം പച്ചരി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.